എക്കോ കണ്ടു, തിരിച്ച് വീട്ടിൽ വന്നു. യൂണിഫോം കണ്ട് തെറ്റിദ്ധരിക്കേണ്ട, ക്ലാസ് കട്ട് ചെയ്തിട്ടൊന്നും പോയല്ല, ക്ലാസ് കഴിഞ്ഞിട്ട് പോയതാണ്. ട്രാൻസിഷൻ എങ്ങനെയുണ്ട്? കൊള്ളായെന്ന് പറയാം. പക്ഷേ ഇതിന് ഫാൻസ് ഉണ്ട്, അത് നിങ്ങൾക്കറിയില്ല, അത് എനിക്കറിയൂ. ഉണ്ട്, ഫാൻസ് ഉണ്ട്, ഫാൻസ് ഉണ്ട്. വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ഒരു ത്രില്ലർ cinema കണ്ടിട്ട് അതിൽ ട്വിസ്റ്റൊക്കെ ഓൾറെഡി മനസ്സിലായി, പക്ഷേ എന്നിട്ടും നമ്മൾ വാ പൊളിച്ച് കണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു പടം ഞാൻ കണ്ടിട്ടുണ്ട്, അതാണ് kishkindhakaandam. അതേപോലെ മീൻസ് അതിൽ മെയിൻ ട്വിസ്റ്റ് ഇല്ലെങ്കിൽ ഏകദേശം ഒരു ഊഹം ഉണ്ടായിരുന്നു. ഇതിൽ ഏകദേശം ഉറപ്പിച്ചു, ആൻഡ് ഏകദേശം ഞാൻ ഉറപ്പിച്ച ട്വിസ്റ്റ് തന്നെയാണ് വന്നത്. എന്നാലും ഞാൻ അമ്പരന്ന് പോയി. അതും ഈ സിനിമേൻ്റെ മേക്കിംഗ് കാരണമല്ല, സ്ക്രിപ്റ്റ് കാരണം തന്നെ. ഈ സ്ക്രിപ്റ്റ് ബാഹുൽ രമേശ് എഴുതിയത് കിട്ടില്ലായിട്ടാണ്. അതായത് ഈ സ്ക്രിപ്റ്റിൻ്റെ കോറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാരക്ടറൈസേഷനാണ്. കുരിയാച്ച എന്ന ക്യാരക്ടർ, അതേപോലെ എന്താ പറയുക പിയൂസ് എന്ന നമ്മളെ സന്ദീപിൻ്റെ ക്യാരക്ടർ, മ്ലാത്തിച്ചേട്ടത്തി, അങ്ങനെ എല്ലാ ക്യാരക്ടറിനും ഓരോ ഓറയും അല്ലെങ്കിൽ ഒരു പവർ കൊടുത്തിട്ടാണ് എഴുതിയിട്ടുള്ളത് ബാഹുൽ രമേശ്. അടിപൊളിയായിട്ടുണ്ട്. ഇവൻ ഡോഗ്സിന് കൊടുത്തിട്ടുള്ള, നായ്ക്കൾക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഓറ അത് അടിപൊളിയായിരുന്നു. അത് ഞാൻ ഈ സിനിമയിലെ ട്രെയിലറും പോസ്റ്ററൊക്കെ കണ്ടിട്ട് ഞാൻ ഈ cinema എന്താണെന്നാണ് വിചാരിച്ചത്, അതല്ല ഈ cinema. ഞാൻ എന്താ പറയുക, ഇറങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതിനെക്കുറിച്ച് കുറേ പോസ്റ്റുകൾ കണ്ടിട്ടും ഞാൻ വിചാരിച്ച രീതിയിലുള്ള സിനിമയല്ല ഞാൻ കണ്ടത്. നേരെ മറിച്ച് എൻ്റെ ചിന്തകൾക്ക് അപ്പുറത്തായിട്ടുള്ളൊരു സംഭവമാണ് ഇതിൽ ഡെലിവർ ചെയ്യാൻ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായ ബാഹുൽ രമേശിനും ഡയറക്ടറായ ദിൻജിത്ത് അയ്യത്താനും സാധിച്ചിട്ടുള്ളത്. കിട്ടിലൻ ഡയറക്ഷൻ. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ ഡയറക്ടർ തന്നെയാണ്, സ്ക്രിപ്റ്റ് റൈറ്ററും കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ തന്നെയാണ്. കിട്ടിലനായിട്ടാണ് ഇവർ രണ്ടുപേരും പണിയെടുത്തിട്ടുള്ളത്. പിന്നെ sandeep pradeep എന്താ പെർഫോമൻസ്. സെക്കൻഡ് ഹാഫ് ലാസ്റ്റിലേക്കൊക്കെ പുള്ളിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്, എനിക്ക് അധികം പറയണമെന്നുണ്ട്, പക്ഷേ സ്പോയിലറായിപ്പോവും. അടിപൊളി, ഒന്നും പറയാനില്ല, ആ ഒരു പറയുന്നില്ല. പുള്ളി കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ചില നടന്മാരുണ്ട്, അവർ ആക്ടിങ് കാരണം ആ കഥാപാത്രം നമ്മളെ മനസ്സിലിങ്ങനെ പതിയും. ഇവിടെ സ്ക്രിപ്റ്റ് വൈസ് തന്നെ ആ ക്യാരക്ടർ അടിപൊളിയാണ്. ആളുടെ അഭിനയം കൂടി ആകുമ്പോഴത്തേക്ക് അത് മനസ്സ് പതിഞ്ഞ് കുറച്ച് നേരം അയാളൊരു സ്വഭാവം നമ്മൾ കാണിക്കുന്ന രീതിയിൽ കുറച്ച് അങ്ങനെ ഒരു രജിസ്റ്ററായി പോവും. അങ്ങനെ രീതിയിലാണ് ഇതിൽ ചെയ്തു വെച്ചുള്ളത്. പിന്നെ മ്ലാത്തിച്ചേട്ടത്തി പറഞ്ഞ റോൾ ചെയ്ത ആ ഒരു ആക്ട്രസ്, മലേഷ്യൻ ആക്ട്രസ്, ആ ഗൂഗിൾ സെർച്ച് ചെയ്ത് വന്നു, ബിയാന മോമിൻ, അതേപോലെ സിംഗ് ഴി ഫൈ. എന്താ മ്ലാത്തി ചേട്ടത്തി എന്ന ക്യാരക്ടറിനെ എന്താ കാണിച്ച രണ്ട് പേര് അടിപൊളിയായിട്ടാണ് രണ്ടുപേരും ചെയ്തിട്ടുള്ളത്. ബിയാമ മോമിൻ എന്ന വയസ്സായിട്ടുള്ള ആ ക്യാരക്ടറും അതേപോലെ ആ ക്യാരക്ടറിൻ്റെ യങ്ങർ വേർഷൻ ചെയ്ത പേര് വേഗം മറന്നു പോകും, മലേഷ്യൻ ആക്ടേഴ്സാണ്. രണ്ടുപേരും നല്ല രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ പൂക്കാലത്തിലൊക്കെയുള്ള പൂക്കാലത്തിലെ വിജയരാഘവൻ്റെ ഭാര്യ ചെയ്ത KPAC Lalitha, അവരാണ് എന്താ പറയുക മ്ലാത്തിച്ചേട്ടത്തിക്ക് വേണ്ടിയിട്ട് ഇതിൽ ഡബ് ചെയ്തിട്ടുള്ളത്. വയസ്സായ ക്യാരക്ടറിന് അടിപൊളി ഡബ്ബിങ്ങൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ആ ക്യാരക്ടറിൻ്റെ ഇമോഷനൊക്കെ അടിപൊളിയായിട്ട് ആ ഡബ്ബിങ്ങിന് ചെയ്യാൻ KPAC ലളിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. narain നല്ലൊരു നടനാണ്, പക്ഷെ അധികം ആരും യൂസ് ചെയ്യുന്നില്ല. ഇതിൽ നല്ല രീതിക്ക് തന്നെ ആളെ യൂസ് ചെയ്തിട്ടുണ്ട്. ആളെ ഫസ്റ്റ് തന്നെ ആളെ കുറേ ഡയലോഗ് ഡെലിവറി പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ആളൊരു ചിരിയൊക്കെ ഉണ്ട് ഫസ്റ്റിൽ, അതൊക്കെ നൈസായിരുന്നു. പിന്നെ ഭയങ്കര ഒരു ക്യാരക്ടറല്ല ആളെ, പക്ഷെ നല്ലൊരു ക്യാരക്ടറാണെങ്കിലും കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ ആളത് പറയാണ്ട് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ തന്നെ ഊഹിച്ചെടുക്കുന്ന ഈ ബാഹുൽ രമേശിൻ്റെ ഒരു സംഭവമാണ് കിഷ്കിന്ധാ കാണ്ഡത്തിലും കാണാം. എല്ലാ കാര്യവും തുറന്നു പറയില്ല. ഇപ്പോൾ KCFലും ഉണ്ട്, കേരള ക്രൈം ഫയൽസ് സീസൺ 2-ലും ഉണ്ട്. എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെ പറയില്ല, നമ്മൾ തന്നെ മനസ്സിലാക്കിയെടുക്കണം. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള എല്ലാ cinema തന്നെ ഉണ്ടാവും, നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. ഇതന്നെ അത് ആ ടെക്നിക്ക് തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അത് കുറേ കാര്യങ്ങൾ സ്പൂൺ ഫീഡ് ചെയ്ത് കുറേ ഡ്യൂറേഷൻ കൂട്ടാത്ത പരിപാടിയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നരേൻ്റെ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അത് നമുക്ക് ഊഹിച്ചെടുക്കാം, ആളെ ക്യാരക്ടറിൻ്റെ ബാക്ക് സ്റ്റോറി എന്തൊക്കെ നമുക്ക് ഊഹിച്ചെടുക്കാം, അത് ആളെ ഡയലോഗിലൂടെ തന്നെ മനസ്സിലാവും. പിന്നെ കുര്യാച്ചൻ്റെ ക്യാരക്ടർ ചെയ്ത സൗരഭ് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അതായത് നമ്മളെ പുഷ്പ 2-ൽ അല്ലു അർജുൻ എന്താ പറയുക ഹെലികോപ്റ്റർ വാങ്ങുന്നില്ല ഒരാളെ നിന്ന്, അല്ലു അർജുൻ്റെ പവർ കാണിക്കുന്നൊരു സീനില്ലേ, ആ സീനിലെ നടൻ അടിപൊളിയായിട്ട് ആൾ കുര്യാച്ചൻ പറഞ്ഞ ക്യാരക്ടറിന് ഇമോഷൻ കിഡിലായി ചെയ്തിട്ടുണ്ട്. malaysia യിൽ വെച്ചിട്ട് കുറച്ച് സീൻസൊക്കെ ഉണ്ട് ഇതിൽ. അത് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത്രയും cinema, അതായത് നല്ല രീതിക്ക് പോയിക്കൊണ്ട സിനിമേനെ മറ്റൊരു ലെവലിലോട്ട് എത്തിച്ചത് ആ സീനെന്നാണ്. കിട്ടില്ലനായിരുന്നു അവിടെ എല്ലാം. പിന്നെ vineeth നല്ല പെർഫോമൻസ് ആയിരുന്നു vineeth കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു ഈ സിനിമയിൽ. നല്ല എന്താ പറയുക, ആ ഒരു ചതിക്കപ്പെട്ടതും അതേപോലെ ഒരു ക്രൂക്ക്ഡായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ ഉള്ള ഒരാൾ നല്ല രീതിക്ക് ആൾ ചെയ്തിട്ടുണ്ട് ആ റോള്. പിന്നെ അശോകൻ 18-ാം വയസ്സിൽ, അതായത് പ്രായപൂർത്തിയാവാത്തവന് നാഷണൽ അവാർഡ് കയ്യിൽ നിന്ന് പോയി പറഞ്ഞൊരു നടൻ, അതാണ് അശോകൻ. അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് ഞാൻ പല സമയവും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ കൂടെ ആൾ ആദ്യകാലത്ത് അഭിനയിച്ച സിനിമകളുടെയൊക്കെ ഷോർട്സൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു നടൻ ഇപ്പം ആളുടെ മുഴുവൻ ആക്ടിങ് സ്കില്ല് ശരിക്കും യൂസ് ചെയ്യുന്നില്ല. അത് ആളെ കൊണ്ട് ആരും യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ആളത് പുറത്തെടുക്കുന്നുമില്ല. പണ്ടത്തെ ആളെ cinema കണ്ടാൽ മതി, ആളെ പവർ ഏകദേശം നല്ല രീതിക്ക് തന്നെ ആളിതിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും ആളെ ക്യാരക്ടർ അടിപൊളിയാണ്. എന്നാലും ആളെ മുഴുവൻ ആക്ടിങ് സ്കില്ല് കാണിക്കാനുള്ള സംഭവമൊന്നും ഇതിൽ ആൾക്കില്ല. എന്നാലും നല്ല റോൾ തന്നെയായിരുന്നു. ബിനു പപ്പു നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബിനു പപ്പുവിൻ്റെ കൂടെ ഉള്ള ഒരാളുണ്ട്, ആളും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
Kishkindhakaandamത്തിൽ ഇൻട്രസ്റ്റഡ് വൈബ് വന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ് mujeeb majeed. ഇതിലും അതേ വൈബ് തന്നെയാണ് തരുന്നുള്ള എക്സെപ്ഷണൽ മ്യൂസിക്. നല്ല സിനിമേൻ്റെ പല സീൻസിനും ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് ആളെ മ്യൂസിക്കാണ്. സിനിമേൻ്റെ ആ ഒരു ഗ്രാഫ് കൂട്ടുകയും കുറയ്ക്കാനൊക്കെ അദ്ദേഹത്തിൻ്റെ മ്യൂസിക് നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഗൂഗിൾ നോക്കി എഡിറ്റിംഗ് ചെയ്തിട്ടുള്ള ES Ramesh അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമാറ്റോഗ്രഫി bahul ramesh himself, തൻ്റെ കഥയ്ക്ക് എങ്ങനത്തെ വിഷ്വൽസ് വേണമെന്ന് തനിക്കറിയാം, അത് പുള്ളി ഇതിൽ കാണിച്ചു വെച്ചിട്ടുണ്ട്. സിനിമാറ്റോഗ്രഫി പീക്കായിരുന്നു. അതായത് അശോകൻ ഇങ്ങനെ കുറച്ച് ഒരു പാറ്റ അങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ പറന്നു പോകുന്ന കാണിക്കുന്നൊരു സീനുണ്ട്. അവിടെയൊക്കെ അടിപൊളിയായിട്ടാണ് ക്യാമറ വർക്ക് എല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കാണേണ്ട ഒരു visual story telling master piece തന്നെയാണ് ഈ cinema. ഭയങ്കര ട്വിസ്റ്റും പരിപാടിയൊന്നും നോക്കണ്ട, അങ്ങനത്തെ ഒരു cinema അല്ല ഇത്. ഇത് കണ്ട് അനുഭവിക്കേണ്ട ഒരു കൈൻഡ് ഓഫ് cinema തന്നെയാണ്. നായ്ക്കളെ വെച്ച് ഇവർ ചെയ്ത പരിപാടി, dinjith ayathan 2 മാസമായിട്ടാൻ എന്താ പറയുക ട്രെയിൻ ഏൽപ്പിച്ച് ഇതാക്കിയാന്നൊക്കെ പറയുന്നുണ്ട്, ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് എല്ലാ എഫേർട്ടും. ഇത് ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത ഒരു എഫേർട്ടും പാളിപ്പോയിട്ടില്ല. അടിപൊളിയായിരുന്നു. മേക്കിങ്ങും എല്ലാം പെർഫെക്റ്റ്, ഒരു മാസ്റ്റർ പീസ് തന്നെയാണ് ഇവർ ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ഉറപ്പാണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. സുഖല്ലേ?